ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. വൃന്ദാരണ്യത്തിൽ വാണോരു കൃഷ്ണ, സൗന്ദര്യത്തിന്റെ സത്തായ കൃഷ്ണ, ഇന്ദുചൂഡനും ബ്രഹ്മനുമെല്ലാം വന്നിച്ചിടുന്ന ലോകൈകനാഥ. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. ആടിപ്പാടി വരുന്നൊരു നിന്റെ മോടിയേറിന കോമളരൂപം തേടി തേടി വലഞ്ഞു ഞാൻ കണ്ണ, ഓടി വന്നിടൂ എൻ മുന്നിൽ വേഗം. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. പീലി തന്നിടാം മൗലിയിൽ ചാർത്താൻ, കോലു തന്നിടാം പൈക്കളെ മേയ്ക്കാൻ, കാലിലിട്ടു കിലുകിലേയോടാൻ ചേലേറിടും ചിലമ്പുകളേകാം. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. മാലോകരുടെ മാലകറ്റിടാൻ ബാലകൃഷ്ണ വരികന്നരികിൽ നന്മയേറിയ നാമവെണ്ണയും മേന്മയേറിയ പ്രേമ പൈമ്പാലും എൻ മനസ്സായ കൊച്ചു കിണ്ണത്തിൽ നിൻ മുൻപിലിതാ.
വെച്ചു കാട്ടുന്നു. മിന്നും നിന്നുടെ പൊന്നുകരത്താൽ വന്നെടുത്തമൃതേ തൂകഴിപ്പാൻ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോവിന്ദാ കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോപാല കൃഷ്ണ. പൊന്നോമേനി തെല്ലും വടിയാതെ വേഗം വരികന്നരികിൽ, എന്നുമീ മട്ടിൽ വെണ്ണ പാലെല്ലാം തന്നിടാമെന്റെ കാർമുകിൽ വർണ്ണ. പൊന്നോമേനെ നീ തെല്ലും മടിയ ഒന്നു വേഗം വരികന്നരികിൽ, എന്നുമീ മട്ടിൽ വെണ്ണ പാലെല്ലാം തന്നിടാമെന്റെ കാർമുകിൽ വർണ്ണ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോവിന്ദാ കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോപാല കൃഷ്ണ. എന്നുമെന്നുടെ ഹൃത്താരിൽ വാഴും പൊന്നുമാരുത മന്ദിരവാസ, ഉല്ലാസത്തോടെ നിൻ പാദപത്മം നല്ലോണം ഹൃദിലാളന ചെയ്യുവാൻ എല്ലായ്പ്പോഴും തിരുനാമമോദാൻ കാർമുകിൽ വർണ്ണ കാരുണ്യമേകു. ഗോവിന്ദാ ഹരി ഗോവിന്ദാ കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോവിന്ദാ കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോവിന്ദാ കൃഷ്ണ ഗോവിന്ദാ ഹരി ഗോപാല കൃഷ്ണ.